ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ രാവിലെ കഴിക്കാനുണ്ടാക്കിക്കുന്നത് ഗോതമ്പ് ദോശയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെറും ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഗോതമ്പിൻ്റെ ഒരു കുത്തലൊന്നും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ 2 കപ്പ് അരിപ്പൊടിയൊക്കെ ഗോതമ്പ് പൊടി എടുക്കുകയാണെങ്കിൽ ഒരര കപ്പ് അരിപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ ഇതുപോലെ നല്ല ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒട്ടും ഒട്ടിപ്പിടിച്ചുമില്ല, കഴിക്കാനും നല്ല ടേസ്റ്റുമാണ്. ചട്നി കൂട്ടിയിട്ടോ കറി കൂട്ടിയിട്ടോ ഒക്കെ കഴിക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ റവ വേണമെങ്കിലും ചേർക്കട്ടെ, ഈ അരിപ്പൊടി ചേർക്കുന്ന പോലെ റവ ചേർത്തിട്ടും ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമ്മൾ നല്ല ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ചേർക്കാതെ നല്ല കട്ടിയിലുള്ള ഒരു മീൻ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 തക്കാളി, കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറി എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതൊക്കെ നമ്മളെ എരിവിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി കൂട്ടിയിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ നമ്മൾക്കിതൊന്ന് അരച്ചെടുക്കാം. വേണമെങ്കിൽ കൂട്ടത്തിൽ കുറച്ച് വലിയ ജീരകം ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചിലാണ് വെളുത്തുള്ളി ചേർത്തിക്കുന്നത്. നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകമൊക്കെ ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ അരച്ച കൂട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് പുളിവെള്ളം ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ അരച്ചിടുമ്പോൾ ഇതിൽ നമ്മൾ തക്കാളി ഉള്ളിയൊന്നും വേറെ പുറത്തേക്ക് എടുത്തിടാനായിട്ടുണ്ടാവില്ല. നമ്മൾ കഴിക്കുമ്പോൾ കുട്ടികളൊക്കെ തക്കാളി ഉള്ളിയൊക്കെ പുറത്തേക്ക് വേസ്റ്റായി കളയല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും വരില്ല. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചാറിന് നല്ല കുറുകലും കിട്ടും. അപ്പോൾ നമ്മൾ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുടംപുളി ഇട്ടിട്ടാണ് വെക്കണതെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമ്മൾ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറിയൊക്കെ വെന്തതാ വറ്റി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മൾ ചാറൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. മറ്റാദ്യം തന്നെ മുളകും മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മീൻ ഇട്ട് കൊടുത്താൽ മീൻ ഒരുപാട് നേരം തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ പോയിട്ട് ഒരു മാതിരിയാവും. അപ്പം നമ്മൾ പീര പറ്റിച്ചാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യും കേട്ടോ. തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള മത്തി ഒക്കെ പീര പറ്റിച്ചുമ്പോൾ അങ്ങനെ ഒപ്പം വെച്ച് കൊടുക്കും. ഇങ്ങനെയുള്ള കറിയിലൊക്കെ നമ്മൾ തേങ്ങ ചേർത്തിട്ടോ അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമ്മൾ മീൻ കറി വെന്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ആ മീനിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എടുത്ത പാടന്നെ കഴിക്കാതെ ഒരു 10-15 മിനിറ്റോ അല്ലെങ്കിൽ നമ്മൾ ആദ്യം കറി വെച്ച് വെച്ചിട്ട് പിന്നെ ചോറും ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുമ്പോൾ കറി ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കറി കണ്ടാൽ നമ്മൾ തേങ്ങ അരക്കാത്ത കറിയെന്ന് തോന്നുകയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണട്ടോ, കണ്ടാലേ നമ്മൾക്കത് മനസ്സിലാവുള്ളൂ. നമ്മളെല്ലാവരും മീൻ കറിയൊക്കെ ഉണ്ടാക്കും, പക്ഷെ ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കിയെടുക്കുക അല്ലേ. അപ്പോൾ ഈ ഒരു ടീസ്പൂണ് കറി തന്നെ ധാരാളമാണ് കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ. പിന്നെ ഒരു കറിൻ്റെയോ വേറൊരു ഫ്രൈയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ മത്തി അതിലൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കറി ഇതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഈ കറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ല എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാകുന്ന. പൊറോട്ടക്കും ചപ്പാത്തിക്കും ഒക്കെ ബെസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ.